വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ എം ഡി ആയ ദിവ്യ എസ് അയ്യർ വിഴിഞ്ഞത്ത് ആദ്യമായി മദർഷിപ്പ് വന്നതിന്റെ ആഘോഷം ആഘോഷം വിഴിഞ്ഞത്ത് മാത്രമല്ല, കേരളത്തിലെമ്പാടും ആഘോഷമുണ്ടായിരുന്നു. കേരളം ഒന്നടങ്കം സ്വീകരിക്കുകയായിരുന്നു മദർഷിപ്പിനെ. കാരണം വിഴിഞ്ഞം ഒരു സ്വപ്ന പദ്ധതിയാണ്. ആ സ്വപ്ന പദ്ധതി ഇതാ പൂർത്തീകരണത്തിലേക്ക് നീങ്ങുന്നു. അതിന്റെ ആഘോഷമായിരുന്നു നടന്നത്. ആ ആഘോഷവേളയിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു, മന്ത്രിമാർ പങ്കെടുത്തു, ജനപ്രതിനിധികൾ പങ്കെടുത്തു. ഇവരെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള വിപുലമായ ചടങ്ങ്, സ്വീകരണ ചടങ്ങ്, മദർഷിപ്പിന് നൽകുന്ന സ്വീകരണ ചടങ്ങ്. ആ ചടങ്ങിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ എം ഡി പ്രസംഗിക്കുമ്പോൾ മുഖ്യമന്ത്രിയെക്കുറിച്ച് രണ്ട് നല്ല വാക്ക് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? കേരളത്തിൽ വൻകിട പദ്ധതികൾ കടലാസിൽ ഉറങ്ങുന്ന കാലം കഴിഞ്ഞു, അത് നടപ്പാക്കുന്ന കാലമാണ് ഇപ്പോൾ എന്ന് പറയുകയായിരുന്നു ദിവ്യ എസ് അയ്യർ. അതോടൊപ്പം അവർ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലം കൂടിയാണ് ഈ തുറമുഖം ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കാൻ കാരണം എന്നുകൂടി പറഞ്ഞു വെച്ചു. പോരെ പൂരം തുടങ്ങി congress നേതാക്കളും പ്രവർത്തകരും സൈബർ ആക്രമണം. ആരെയൊക്കെയാണ്? ദിവ്യ എസ് അയ്യരെ, അതോടൊപ്പം തന്നെ ശബരിനാഥന്റെയും. ശബരിനാഥന്റെ Facebook പോസ്റ്റിൽ പോയി അദ്ദേഹത്തിനെതിരെ പറയാത്ത വാക്കുകളില്ല. അതേപോലെ തന്നെ ദിവ്യ എസ് അയ്യർക്കെതിരെയും വ്യാപകമായ സൈബർ ആക്രമണം നടന്നു. എന്തുകൊണ്ട്? മുഖ്യമന്ത്രിയെക്കുറിച്ച് നല്ല രണ്ട് വാക്കു പറഞ്ഞു എന്നതിന്റെ പേരിൽ. I A S ഉദ്യോഗസ്ഥയാണ്, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പൊതു ചടങ്ങാണ്. ആ ചടങ്ങിൽ മുഖ്യമന്ത്രിയെക്കുറിച്ച് അല്ലെ മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യുമ്പോൾ രണ്ട് വാക്ക് പറയുക സാധാരണമല്ലേ? അതുപോലും സഹിക്കാൻ കഴിയുന്നില്ല congress നേതാക്കൾക്ക് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവരുടെ മാനസികാവസ്ഥ? ഇനിയിപ്പോൾ സാധാരണ പ്രവർത്തകരാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എങ്കിൽ സഹിക്കാം. സാധാരണ പ്രവർത്തകരല്ല, മുതിർന്ന നേതാക്കൾ വരെ രംഗത്ത് വന്നു. കെ മുരളീധരൻ, congress ഇന്റെ കെ പി സി സിയുടെ സോഷ്യൽ മീഡിയ തലവൻ ഡോക്ടർ P SARIN, congress ഇന്റെ വക്താവായ വി ആർ എം ഷഫീർ, അങ്ങനെ തുടങ്ങി മുതിർന്ന നേതാക്കൾ മുതൽ താഴെത്തട്ടിലെ പ്രവർത്തകർ വരെ ശബരി എസ് നാഥിനെതിരെയും ദിവ്യ എസ് അയ്യർക്കെതിരെയും വലിയ തോതിൽ കടന്നാക്രമണം നടത്തി സോഷ്യൽ മീഡിയയിലൂടെ. എന്നാൽ അതേ വേദിയിൽ മറ്റൊരാൾ കൂടി ഒരു വാക്യം പറഞ്ഞിട്ടുണ്ട്. അത് ചീഫ് സെക്രട്ടറിയാണ്. ചീഫ് സെക്രട്ടറി പറഞ്ഞത് കൂടി നമുക്ക് കേൾക്കാം.
ഈ പദ്ധതി പല പ്രശ്നങ്ങളിലും പല ദുർഘടഘട്ടത്തിലൂടെയും പോകുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും പ്രചോദനമായിരുന്നത് ഒരാളുടെ നിശ്ചയദാർഢ്യമാണ്, ഒരാളുടെ തീരുമാനങ്ങളാണ്, ഒരാളുടെ ദീർഘവീക്ഷണമാണ്. അത് നമ്മുടെ എല്ലാവരുടെയും ആദരണീയനായ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan സാറിൻ്റെതാണ്. ഈ പരിപാടി അദ്ദേഹത്തിൻ്റെ കരകമലങ്ങൾ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു, ഈ പദ്ധതി ഇവിടെ തുറക്കപ്പെടുന്നു എന്നുള്ളതും നമുക്ക് ഏറ്റവും അഭിമാനമുള്ള ഒരു കാര്യമാണ്.
ചീഫ് സെക്രട്ടറിക്ക് പറയാം, ചീഫ് സെക്രട്ടറിക്കെതിരെ ഒരു സൈബർ ആക്രമണവും നടന്നിട്ടില്ല. എന്നാൽ ദിവ്യ എസ് അയ്യർ പറഞ്ഞപ്പോൾ വലിയ സൈബർ ആക്രമണം നടന്നു, അതും congress ഉകാരുടെ ഭാഗത്ത് നിന്ന് തന്നെ. ഇത്രയും പ്രകോപിപ്പിക്കാൻ, congress ഉകാരെ പ്രകോപിപ്പിക്കാൻ എന്താണ് കാരണം? ദിവ്യ എസ് അയ്യർ പറഞ്ഞത് എന്താണ് എന്ന് ഒന്നുകൂടി കേൾക്കാം.
ഒരുപക്ഷെ വൻകിട പദ്ധതികൾ എല്ലാം തന്നെ കടലാസിലൊതുങ്ങുന്ന ഒരു കാലഘട്ടം കേരള ജനത ഇന്ന് മറന്നിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അസാധ്യമായി തോന്നിപ്പിക്കുന്ന അനേകം ബൃഹത് പദ്ധതികളെ യാഥാർത്ഥ്യമാക്കുവാനായി അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും ഒക്കെ നമുക്ക് ഒരു മാതൃകയാണ് എന്ന് എടുത്തു പറയേണ്ടുന്നതാണ്. ഇന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിന് നമ്മൾ പ്രവർത്തനം കുറിച്ചുകൊണ്ട് ഈ വാതായനങ്ങൾ തുറക്കുമ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും കരുത്തും കരുതലുമായി നിലകൊള്ളുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ pinarayi vijayan അവർകളെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിക്കുവാനായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഇവിടെയാണ് വ്യത്യാസം. ചീഫ് സെക്രട്ടറി പറഞ്ഞതും ദിവ്യ എസ് അയ്യർ പറഞ്ഞതും രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണ്. ബാക്കി ചില വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ദിവ്യ എസ് അയ്യർ കൃത്യമായ കാര്യം പറഞ്ഞു. വൻകിട പദ്ധതികൾ കടലാസിൽ ഉറങ്ങുന്ന കാലം കഴിഞ്ഞു എന്ന്. വൻകിട പദ്ധതികൾ കടലാസിൽ ഉറങ്ങിയൊരു കാലമുണ്ടായിരുന്നു നമുക്ക്. നമുക്കറിയാലോ, ഇടമൺ കൊച്ചി പവർ ഹൈവേ, ദേശീയപാത, അതോടൊപ്പം തന്നെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, അങ്ങനെ എണ്ണമറ്റ പദ്ധതികൾ. ദേശീയപാതയുടെ ഉദ്യോഗസ്ഥർ ഓഫീസ് അടച്ചുപൂട്ടി ദില്ലിയിലേക്ക് പോയതാണ്. അവരെ തിരിച്ചു വിളിച്ച് കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തി ദേശീയപാത നടപ്പാക്കി. വിഴിഞ്ഞം പദ്ധതിക്ക് തറക്കല്ലിടുക മാത്രമാണ് ചെയ്തത് ഉമ്മൻചാണ്ടി സർക്കാർ. പിന്നീട് ആ പദ്ധതി എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ച് നടപ്പിലാക്കി കേരളത്തിൽ. ആരൊക്കെയാണ് എതിർത്തത്? congress നേതാക്കൾ പോലും എതിർത്തില്ലേ? പദ്ധതി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ സമരം നടന്നപ്പോൾ ആ സമരത്തിന് പിന്തുണയുമായി ഓടിയെത്തിയത് പ്രതിപക്ഷ നേതാവല്ലേ? കേരളത്തിലെ congress നേതൃത്വമല്ലേ? വേണമെങ്കിൽ ഒരു വിമോചന സമരം വരെ നടത്തുമെന്ന് പറഞ്ഞത് congress ഇന്റെ കെ പി സി സിയുടെ പ്രസിഡന്റല്ലേ? ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനല്ലേ? അന്നൊക്കെ pinarayi vijayan പറഞ്ഞു എല്ലാ കാര്യവും അംഗീകരിക്കാം, ഒറ്റ കാര്യമൊഴികെ. പദ്ധതിയുടെ പ്രവർത്തനം, നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കുക എന്ന ഒരു കാര്യമൊഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. അന്ന് വഴങ്ങിയില്ല. പക്ഷേ മുഖ്യമന്ത്രിയും സർക്കാരും ധീരതയോടെ മുന്നോട്ട് പോയി പദ്ധതി പൂർത്തീകരണത്തിലേക്ക് എത്തി. അതാണ് ഒരു I A S ഉദ്യോഗസ്ഥ ആ വേദിയിൽ വെച്ച് പറഞ്ഞത്. പക്ഷേ ഒരു ഉദ്യോഗസ്ഥ പറഞ്ഞപ്പോൾ, I A S ഉദ്യോഗസ്ഥ പറഞ്ഞപ്പോൾ congress നേതാവിന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രം കേരളത്തിലെ congress നേതാക്കൾ അവർക്കെതിരെ നടത്തിയ വാചകങ്ങൾ, ആ കമന്റുകൾ ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും congress നേതാക്കളുടെ പ്രവർത്തകരുടെ നിലവാരമെന്ത് എന്ന് അത് വായിച്ചാൽ മനസ്സിലാകും. അത്രമാത്രം തരംതാഴ്ന്നതായിരുന്നു ആ വാക്കുകൾ എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതുമാത്രമല്ല, ആരെയാണ് ആക്രമിക്കുന്നത്? ഒരു സ്ത്രീയാണ്. സ്ത്രീകളോട് പൊതുവെ congress നേതാക്കൾക്ക്, congress ഇന്റെ സൈബർ അണികൾക്ക് ഒരു പുച്ഛമുണ്ട്, ഒരു വിരോധമുണ്ട്. എവിടെയൊക്കെ സ്ത്രീകളെ ആക്രമിക്കാൻ കിട്ടുന്നുവോ അവിടെയൊക്കെ അവർ കടന്നാക്രമണം നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. കാരണം ഇവിടെ ചീഫ് സെക്രട്ടറി പറഞ്ഞു, ചീഫ് സെക്രട്ടറി മുതിർന്ന I S ഓഫീസറാണ്, താരതമ്യേന ജൂനിയറായ I S ഓഫീസറാണ് Divya S Iyer. Chief secretary പറഞ്ഞതിനെക്കുറിച്ച് ആർക്കും ഒരു പരാതിയില്ല, പരിഭവവുമില്ല. പക്ഷേ ദിവ്യ എസ് അയ്യർ എന്ന I S ഉദ്യോഗസ്ഥ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ എം ഡി കൂടിയാണ്. അവർ അവിടെ വെച്ച് മുഖ്യമന്ത്രിയെക്കുറിച്ച് രണ്ട് നല്ല വാക്ക് പറഞ്ഞതിനാണ് ഇത്രയും ശകാരം അവർ ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്ന് ഓർക്കണം. ഏതായാലും എന്താണ് congress എന്ന്, എന്താണ് congress ഇന്റെ സൈബർ വിഭാഗം, അവരുടെ നിലവാരം എന്താണ് എന്ന് ഒന്നും കൂടി വിളിച്ചു പറയുന്നതായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടത്.